പണിക്ക് വേറെ ഒന്നും ചെയ്യണില്ല, അവള് പഠിക്കാൻ നോക്കണില്ല, അവൾ അവളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതായിട്ടൊന്നും ചെയ്യുന്നില്ല, ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നു എന്നതിൻ്റെ അപ്പുറത്ത് കുറച്ച് അഫയേഴ്സ് തുടങ്ങി. അതായത് അവിടെ ഒരു കണക്ഷൻ, അപ്പൊ ഇപ്പുറത്തൊരു കണക്ഷൻ തുടങ്ങിയപ്പം മറ്റേ കണക്ഷൻ.
ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം നമ്മുടെ പച്ചവീട് പ്രശ്നേഷാണ്. എല്ലാവർക്കും സുപരിചിതമാണ് അദ്ദേഹത്തെ അല്ലേ? എനിക്ക് തോന്നുന്നു നെഗറ്റീവുകൾ കൊണ്ട് റീച്ചായ ഒരു വ്യക്തിയാണ്. greenhouse cleaning എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം ആ ഒരു ഇതിലൂടെയാണ് റീച്ചായി വന്നത്. അപ്പോൾ ഫാമിലി വ്ളോഗറാണ്. എന്താ അമ്മയും സഹോദരിയും അടങ്ങുന്ന ഒരു കുടുംബത്തിനെ അച്ഛനില്ലാതെ സംരക്ഷിച്ചു പോകുന്ന ഒരു മഹത് വ്യക്തി എന്നുള്ള രീതിയിൽ നല്ലൊരു പേരൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നിരുന്ന വ്യക്തിയായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയ ട്രെൻഡ് മനസ്സിലാക്കി കേട്ടോ നമ്മുടെ പ്രശ്നേഷും. ഈ പ്രശ്നേഷ് എന്ന പേരല്ല അദ്ദേഹത്തിൻ്റെ. പ്രശ്നേഷ് എന്നുള്ള പേര് കിട്ടാൻ കാരണം അദ്ദേഹം എവിടെ ചെന്നാലും പ്രശ്നമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ പ്രശ്നേഷ് എന്നുള്ള അതൊരു ഒരു ഇരട്ട പേരാണ്. അതിനാണ് പക്ഷേ അതിലൂടെയാണ് ഇദ്ദേഹം ഇത്രമാത്രം പ്രശസ്തി ആർജിച്ചത്. പ്രശ്നേഷിന് രണ്ട് മുഖമുണ്ട് കേട്ടോ. ആ പ്രശ്നേഷിൻ്റെ ഒന്നാമത്തെ മുഖം നമുക്കൊന്ന് കാണാം. അതായത് അച്ഛനില്ലാതെ സംരക്ഷിച്ച് വളർത്തി കൊണ്ടുവന്ന അമ്മയെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു എന്താ പറയുന്ന ഒരു സ്നേഹ സമ്പന്നനായ ഒരു മകൻ്റെ ഒരു വീഡിയോ ആണ്. നമുക്കതൊന്ന് കണ്ടിട്ട് വരാം. അതിനുശേഷം പ്രശ്നേഷിൻ്റെ ഇപ്പോഴത്തെ മുഖവും നമുക്കൊന്ന് കാണാം. അപ്പം രണ്ട് മുഖങ്ങൾ ഒന്ന് കാണാം.
ഡെയിലി അച്ഛനും വലിയച്ഛനും കൂടെ ഇരുന്ന് കള്ളു കുടിക്കുന്നതും കുടിച്ചിലൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് രണ്ടുപേരും കൂടെ തല്ലുകൂടുന്നതൊക്കെ കുട്ടിക്കാലത്തെ സ്ഥിരം കാഴ്ചകളായിരുന്നു. അങ്ങനെ മിക്കപ്പോഴും ഈ പ്രശ്നങ്ങളെല്ലാം ചെന്ന് നിൽക്കുന്നത് ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷനിലും കുതിരപ്പന്തി പാർട്ടി ഓഫീസിന് മുന്നിലും ഒക്കെയാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പാർട്ടി ഓഫീസുകളിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെ കയറേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഒരു കുട്ടിയുടെ മനസ്സിനെ സ്വാധീനിക്കുന്നത് വളരെ മോശമായ രീതിയിലാണ്. ഒരു ദിവസം അലക്കിട്ടിരുന്ന തുണി എടുത്തുകൊണ്ടിരുന്ന അമ്മയുടെ കൈ അച്ഛൻ പണിയായുധം വെച്ച് തല്ലിയൊടിച്ചത് എന്റെ കൺമുന്നിൽ വെച്ചായിരുന്നു. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് യാതൊരു പ്രകോപനവും ഇല്ലാണ്ടുണ്ടായ അച്ഛന്റെ ഈ ഒരു അപ്രതീക്ഷിത ആക്രമണത്തിലൊന്നും നിലവിളിക്കാൻ പോലും പറ്റാണ്ട് അമ്മ അവിടെ ഇരുന്ന് പോവുകയാണ് ഉണ്ടായത്. കളിയും ചിരിയായിട്ട് സന്തോഷത്തോടെ കടന്നുകൊണ്ട് കുട്ടിക്കാലം എന്റെ ലൈഫിൽ കടന്നുപോയത് ഇതുപോലെയുള്ള ഭയാനകമായ ഓർമ്മകളിലൂടെയാണ്. കള്ളുകുടി എന്നുള്ള പ്രക്രിയയെ അന്ധമായിട്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഖജനാവ് നിറയ്ക്കുന്ന നമ്മുടെ കൊച്ചു കേരളത്തിൽ എന്നെ പോലുള്ള കള്ളുകുടിയന്മാരുടെ മക്കളുടെ കണ്ണീരിനൊന്നും വലിയ വിലയില്ലെന്ന്. പണവും പവറും ഇല്ലെങ്കിൽ നീതി കിട്ടാത്ത നമ്മുടെ നാട്ടിൽ സ്വന്തം ഭർത്താവിന്റെ കൊടും ക്രൂരതകൾ അതിജീവിച്ചുകൊണ്ട് മക്കൾക്ക് വേണ്ടി പോരാടിയ എന്റെ അമ്മയാണ് എന്റെ ഇൻസ്പിറേഷൻ. ഒരു ചെറിയ ഗ്രാമത്തിൽ പിറന്നത് കൊണ്ട് തന്നെ ഒരുപാട് വലിയ സ്വപ്നങ്ങളൊന്നും കാണാതെ വളർന്ന് ഒരു കള്ളുകുടിയനെ കല്യാണം കഴിക്കേണ്ടി വന്നവൾ. ഒറ്റപ്പെടുത്തലുകൾക്കും കുത്തുവാക്കുകൾക്കും മുന്നിൽ തളർന്നു കൊടുക്കാതെ മക്കൾക്ക് വേണ്ടി പോരാടിയ ഈ അമ്മയുടെ ആശയാണ് എന്റെ വാശി. ഡെയിലി അച്ഛനും
പ്രശ്നേഷിൻ്റെ ഫസ്റ്റ് മുഖം നിങ്ങൾ കണ്ടു കഴിഞ്ഞു, ഫസ്റ്റ് ഫേസ് കണ്ടു കഴിഞ്ഞു. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഒരുപാട് കഷ്ടപ്പെട്ട് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ലൈക്കും കമൻറ്റും ഷെയറും എല്ലാം ഈ ഒരു ഇതിന് കിട്ടും. കാര്യം വെച്ച് കഴിഞ്ഞാൽ അതിൽ പറയുന്നത് മദ്യപാനിയായ അച്ഛനിൽ നിന്നും അതുപോലെ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് വളർന്നു വന്ന ബാല്യത്തെക്കുറിച്ച് പറയുന്ന ഒരു മകൻ്റെ ഫീലിങ്സാണ് ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. അപ്പം ഇപ്പോഴത്തെ പ്രശ്നേഷിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, നമുക്കതുകൂടെ കണ്ടിട്ട് വരാം.
കുട്ടി പ്രസവിപ്പിച്ച അച്ഛനോട് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ പുറത്ത് പൈസയും കൊടുത്തിട്ട് ആളെ വെച്ചിട്ട് നടക്കാഞ്ഞ കാര്യങ്ങളാണ് കഴിഞ്ഞൊരു രാത്രി കൊണ്ട് ഫ്രീ ആയിട്ട് എൻ്റെ അമ്മ ചെയ്ത് കാണിച്ചത്. അനിയത്തി ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കൂടെ ഗ്രീൻ ഹൗസിൽ വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നീ വരുന്നെങ്കിൽ വന്നു. ഇതിനകത്തുനിന്ന് ഞാൻ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ പ്രോപ്പറായിട്ട് തന്നെ സെറ്റ് ചെയ്തു. പഠിക്കാനും പോകാണ്ട് പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉള്ള ബോയ്സിനെ ഫോൺ വിളിച്ചിരുന്ന അനിയത്തിയൊക്കെ ഞാൻ പറഞ്ഞു, എടി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോ, പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ നിന്റെ കാലിൽ നിന്നിട്ട് വേണം നീ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ ആദ്യം പഠിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അനിയത്തിയെ കണ്ടുകൂടാത്തവനായി, ഞാനിപ്പോൾ അമ്മയെ കണ്ടുകൂടാത്തവനായി, അതുപോലെ അമ്മയ്ക്ക് ഞാൻ പ്രശ്നേഷായി, ഞാൻ എൻ്റെ ഭാര്യയെ കല്യാണം കഴിച്ചോടുകൂടി മാറിപ്പോയി. പണ്ട് എൻ്റെ അച്ഛൻ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ തുടങ്ങിയ സമയത്ത് എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടായ സമയത്ത് അമ്മ എന്തൊക്കെ സംസാരിച്ചു ഇതിനെങ്ങനെയും ഒരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട്. അങ്ങനെയാണ് ഞാൻ അച്ഛൻ്റെ കാര്യത്തിൽ ഇടപെട്ട് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാൻ നോക്കി. അങ്ങനെയാണ് അച്ഛൻ കാളാത്തെന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഒരു ഗുണ്ടയും കൊണ്ട് വീട്ടിലോട്ട് വന്നത്. പക്ഷെ അന്ന് ഞാൻ കുറച്ചുകൂടെ കണ്ണിങ് ആയതുകൊണ്ടും അച്ഛനുമായിട്ട് ഭയങ്കര ഇമോഷണൽ ബോണ്ട് അല്ലാത്തതുകൊണ്ടും എൻ്റെ ആരോഗ്യം നോക്കി നിന്നു. അന്ന് അടിയൊന്നും കിട്ടാണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ അമ്മയുടെ എനിക്കൊരു ഇമോഷണൽ കണക്ഷൻ കൂടുതലായതുകൊണ്ട് കഴിഞ്ഞ ദിവസം അമ്മയും അനിയത്തിയും കൂടെ എന്നെ വീട്ടിലോട്ട് വിളിച്ചിട്ട് അവിടുന്ന് ആളെയൊക്കെ ഒച്ച വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ഗുണ്ടന്മാരും ഗുണ്ടികളൊക്കെ കൂടെ നല്ല രീതിയിൽ ഞങ്ങളെ കയ്യേറ്റം ചെയ്ത് വണ്ടിയൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ നോക്കി. അങ്ങനെ സത്യം പറഞ്ഞാൽ ഇപ്പം വീട്ടിലോട്ടൊന്ന് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്കിപ്പോൾ വീടുമില്ല, കൂടുമില്ല, സ്വന്തക്കാരും ബന്ധുക്കാരും ആരുമില്ല. ഏഴര മാസത്തെ
ഇനി ഇനി നമ്മൾ കാണാൻ പോകുന്നത് സഹോദരി സ്നേഹത്തെക്കുറിച്ചാണ് കേട്ടോ. പ്രശ്നേഷിനൊരു സഹോദരിയുണ്ട്. അപ്പോൾ പ്രശ്നേഷിൻ്റെ സഹോദരിയെ പ്രശ്നേഷ് എന്താ പ്രശ്നേഷിൻ്റെ കൂടെ കൊണ്ടുപോയി ജോലിയൊക്കെ പഠിപ്പിച്ച് അവളെ സ്വന്തമായിട്ട് ഏൺ ചെയ്യാനൊക്കെ പഠിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. എന്നുവെച്ചാൽ നല്ലൊരു സഹോദരി സഹോദര സ്നേഹം, അതാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അതുകൂടെ കണ്ടിട്ട്
ക്ലീനിങ് ലിക്വിഡ് എടുത്തിട്ടുണ്ട്. അപ്പൊ ജീവിതത്തിലെ ആദ്യത്തെ വാട്ടർ ടാങ്ക് ചിഞ്ചു നല്ല പക്കയായിട്ട് ഡീപ് ക്ലീൻ ആക്കിയിട്ട് സാഹസികമായിട്ട് മുകളിലോട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ ഒഴിക്കുന്നു.
ഓക്കെ, അപ്പോൾ നമ്മൾ പാർട്ട് വൺ കണ്ടു കഴിഞ്ഞു. ഇനി പ്രശ്നേഷ് മാരേജ് ഒക്കെ കഴിഞ്ഞു. ഇതുപോലെ തന്നെ ഇപ്പോൾ സാഹോദര്യത്തിലും ഫാമിലി ബോണ്ടിങ്ങിലും ഒന്നും റീച്ചൊന്നും കിട്ടാത്തത് കൊണ്ട് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഫാമിലി വഴക്ക്, അതാണ് ഇപ്പോഴത്തെ ഫാമിലി വ്ളോഗ്സുകൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ നമ്മുടെ റിയാക്ഷൻ ചാനലുകാരും അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ എടുത്ത് ചെയ്യുന്നവരെല്ലാം പറയുന്നത് ഫോർച്യൂൺ വാങ്ങാനുള്ള എന്താ പ്രശ്നേഷിൻ്റെ കളിയാണിതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം റീച്ച് കൂടും. അതായത് രണ്ടുപേർ തമ്മിലുള്ള പ്രശ്നം എന്ന് പറയുമ്പോൾ അതറിയാനായിട്ട് ഒരുപാട് ആളുകളുണ്ടാവും അല്ലേ. ഇപ്പം തന്നെ പ്രശ്നേഷിൻ്റെ ഈ ഒരു നെഗറ്റീവ് വീഡിയോസ് പുറത്ത് വന്നതിന് ശേഷമാണല്ലോ നമ്മൾ റിയാക്ട് ചെയ്യാൻ തുടങ്ങിയത് ആണല്ലോ. അതിന് മുമ്പായിട്ട് നമ്മൾ പ്രശ്നേഷിനെ കുറിച്ച് സംസാരിച്ചില്ലല്ലോ. അപ്പോൾ പ്രശ്നേഷിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എന്താണ് ഈ പ്രശ്നേഷ് എന്നും പ്രശ്നേഷിൻ്റെ പ്രശ്നം എന്താണെന്ന് അറിയാനായിട്ട് എല്ലാവരും പ്രശ്നേഷിൻ്റെ ചാനൽ വിസിറ്റ് ചെയ്യും. അങ്ങനത്തേക്ക് അപ്പോഴത്തേക്കിന് വീഡിയോസിനൊക്കെ റീച്ച് ഉണ്ടാവും, വ്യൂസ് ഉണ്ടാവും, കമൻസ് ഉണ്ടാവും. അപ്പോൾ നെഗറ്റീവ് പറഞ്ഞാലും പോസിറ്റീവ് പറഞ്ഞാലും കമൻസും ലൈക്കും ഒക്കെ വരുമ്പോഴത്തേക്കിന് ആ ചാനൽ റീച്ച് ആവും.
അപ്പോൾ അതാണ് ഇവിടെ പ്രശ്നേഷിൻ്റെയും ലക്ഷ്യമെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും പ്രശ്നേഷും വൈഫും കൂടി ഇരുന്ന് പ്രശ്നേഷിൻ്റെ ഫാമിലിയെ കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് ഫസ്റ്റ് ഓഫ് ഓൾ കേട്ടിട്ട് വരാം.
പണിക്ക് വേറെ ഒന്നും ചെയ്യണില്ല, അവള് പഠിക്കാൻ നോക്കണില്ല, അവള് അവളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതായിട്ടൊന്നും ചെയ്യുന്നില്ല, ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നു എന്നതിൻ്റെ അപ്പുറത്ത് കുറച്ച് അഫയേഴ്സ് തുടങ്ങി. അതായത് അവിടെ ഒരു കണക്ഷൻ, അപ്പൊ ഇപ്പുറത്തൊരു കണക്ഷൻ തുടങ്ങിയപ്പം മറ്റേ കണക്ഷനെ കട്ട് ചെയ്യുന്നു. ഈ മൂവായിരം കൊടുത്തതിന് തൊട്ട് മുമ്പ് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറാണ് കൊടുത്തത്.
ഉം.
എച്ചി കണക്ക് പറയലടാ, തിന്നുന്നതിന് കണക്ക് പറയലടാ, എച്ചി കണക്ക് പറയലടാ. ഞാൻ പറഞ്ഞു തിന്നുന്നതിന് എന്നാ കണക്കാകുമ്പോ ഞാൻ പറഞ്ഞത്.
ഇപ്പൊ പറയുന്നത് മൊത്തം ഞാനാണ് എല്ലാത്തിനും കാരണം.
എത്ര പ്രശ്നങ്ങളുണ്ടായാലും ശരി, ഇനി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ശരി, ഒരമ്മയുടെ വയറ്റിൽ നിന്ന് രണ്ട് മക്കൾ തൻ്റെ സഹോദരിയെക്കുറിച്ച് ഒരു സഹോദരൻ പറയാൻ പാടില്ലാത്ത വാക്കുകൾ തന്നെയാണ് പ്രശ്നേഷ് ഇവിടെ പറയുന്നത്. റീച്ചിന് വേണ്ടിയിട്ടായാലും എന്ത് സത്യമായാലും അസത്യമായാലും ഇതൊന്നും ഒരു സോഷ്യൽ എന്താ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരു സോഷ്യൽ മീഡിയയിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. എന്നിരുന്നാലും തൻ്റെ സ്വന്തം സഹോദരിയാണ് അതല്ലേ. ആ കുട്ടീനെ എന്ത് തെറ്റ് ചെയ്താലും ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്ന് പറയാൻ പാടില്ല. അതിനെ വീട്ടിൽ വിളിച്ചിരുത്തി സമാധാനമായി പറയണമായിരുന്നു. അല്ലാതെ അവൾ അവിടെ വിളിക്കുന്നു, അവൾ ഇവിടെ വിളിക്കുന്നു, അവൾ ഒരു അവൾക്ക് അങ്ങോട്ട് തിരിഞ്ഞ പ്രേമം ഇങ്ങോട്ട് തിരിഞ്ഞ പ്രേമം എന്നൊക്കെ പറഞ്ഞ് അപമാനിക്കുക എന്ന് പറയുന്നത് അതും പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെ കാശുണ്ടാക്കാൻ വേണ്ടി സ്വന്തം അമ്മയും സഹോദരി ഇങ്ങനെ പിച്ച് ചീന്തുക എന്ന് പറയുന്നത് വളരെ എന്താ വൃത്തികെട്ട ഒരു മൈൻഡാണ്. ഒരു വിവാഹം കഴിയുന്നതിലൂടെ പക്ഷേ ഇതിപ്പം ചിലപ്പം ആ ഭാര്യ ചിലപ്പോൾ സാധുവായിരിക്കും, നിഷ്കളങ്കയായിരിക്കും, അവൾക്ക് ഇതിലൊന്നും പങ്കില്ലായിരിക്കും. പക്ഷേ എന്ത് തെറ്റ് ചെയ്താലും ഇനി അവളുടെ മണ്ടയിലൂടെ അത് പോകത്തുള്ളൂ. ഓക്കെ, എന്തായാലും അവർ പറയുന്ന ബാക്കി കാര്യങ്ങളൂടെ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
അതുപോലെ കുറച്ച് ഡയലോഗുകളൊക്കെ അടിച്ച് അടിച്ചായിരുന്നു. അതായത് കുപ്പിയുടെ പുറം സാനിറ്റൈസ് ചെയ്യേണ്ട കാര്യം എന്താ, മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ട് അതെന്തിനാ ചെയ്യിച്ചെന്ന് ഇവളുടെയൊക്കെ ചോദിച്ചു അനിയത്തി.
ഉം. അവനോടല്ല ചോദിച്ചത്, ചെയ്തു.
ആ
ഞാൻ പറഞ്ഞു അവനല്ലേ ചെയ്തത്, അവനോട് ചോദിക്കാൻ പറഞ്ഞു.
ആ അത്രേ ഉള്ളൂ. എൻ്റെ തീരുമാനങ്ങളാണ് എൻ്റെ ആക്ഷൻസ്, എൻ്റെ ആക്ഷൻസ് എൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പൊ എന്നോട് ചോദിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു ഇവളുടെയൊക്കെ എന്ത് എന്ത് കാര്യത്തിനാ അങ്ങനെ അനാവശ്യമായിട്ടുള്ള സംസാരം സംസാരിക്കുന്നത്, എന്തൊക്കെയാ സംസാരിക്കുക.
അല്ലേലും ഇവൻ എന്തെങ്കിലും ചെയ്താലും എല്ലാം എല്ലാരും എന്നോടാ ചോദിക്കുന്നത്.
അതായത് കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അനിയത്തി നൈസായിട്ട് ഗ്രീൻ ഹൗസിൽ നിന്ന് ഫുള്ളായിട്ട് മാറി. അത്
എന്നോടത് അവള് പറയുകയും ചെയ്തായിരുന്നു, നീ വരാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു, നൈസായിട്ട് എസ്കേപ്പ് അടിക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്.
നമ്മൾ ഇന്നേ വരെ ഗ്രീൻ ഹൗസിൽ നിർബന്ധിച്ച് നിർത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് നിർബന്ധിക്കാൻ പോയിട്ടില്ല. കഴിഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അത് മോനെ കൊന്നിട്ടാണേലും മോനെ ശവം വീഴ്ത്തിയിട്ടാണേലും മരുമോളുടെ കണ്ണീര് കാണണമെന്നുള്ളൊരു കൺസെപ്റ്റാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ വഴക്കായി. അമ്മ എന്തൊക്കെ പറഞ്ഞ് നീ എന്നെ നീ ഞങ്ങളെ എന്തുവാ ഇവിടെ ഈ കാട്ടുമുക്കിലാണ് കൊണ്ടിട്ടേക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യാനാ, കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റുമോ, മോനായി പോയില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. എന്ന് വെച്ചാൽ അവിടെ കൊണ്ട് ഒരു നല്ലൊരു വീട് പണയത്തിന് എടുത്തു കൊടുത്തതിനാണേ. അപ്പോൾ ഞാൻ പറഞ്ഞ് എന്നാൽ പിന്നെ അമ്മച്ചി പോയി കംപ്ലൈൻറ്റ് കൊടുത്തു, ഞാൻ എന്തെങ്കിലും മോശം ചെയ്യുന്നുണ്ടെങ്കിൽ അമ്മച്ചി കംപ്ലൈൻറ്റ് കൊടുത്തോളാം പറഞ്ഞപ്പോൾ നിന്നെ പോലെ എല്ലായിടത്തും പോയി കംപ്ലൈൻറ്റ് കൊടുക്കാൻ കൊടുത്ത് നടക്കുന്നതല്ല എൻ്റെ പണി, ഞാനേ പ്രശ്നേഷല്ല എന്ന്, നിന്നെ പോലെ പ്രശ്നേഷല്ല എന്ന്, വെറുതെ അല്ല നിന്നെ ആൾക്കാർ പ്രശ്നേഷം എന്ന് വിളിക്കുന്നതെന്ന്.
ഉം.
ഞാൻ മിണ്ടിയില്ല. എനിക്ക് നല്ല രീതിയിൽ എനിക്ക് സങ്കടവും ദേഷ്യവും ഒക്കെ വന്ന് പക്ഷെ ഞാൻ മിണ്ടിയില്ല. ഞാൻ.
അല്ലോ. ഇപ്പം ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇങ്ങനെ റീച്ചിന് വേണ്ടി സ്വന്തം കുടുംബത്തിനെ പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് വലിച്ചഴയ്ക്കുന്ന ഒരു സഹോദരനോട് നിങ്ങൾക്ക് എന്തെങ്കിലും, ഇതൊക്കെ സത്യമാണെങ്കിൽ പോലും എന്തെങ്കിലും ഒരു സിമ്പതി തോന്നുമോ? ഇയാൾ നെഗറ്റീവിൽ നിന്ന് നെഗറ്റീവിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക, പ്രശ്നങ്ങളിങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ് അല്ലേ? ഒരു സഹോദരിയെക്കുറിച്ച് സഹോദരന് പറയേണ്ട കാര്യങ്ങളല്ല പറയുന്നത്. അതുപോലെ തന്നെ തൻ്റെ മാതാപിതാക്കളെ കുറിച്ച് പറയുക, ഇങ്ങനെ റീച്ച് ഉണ്ടാക്കി. ഇപ്പം പിതാവിൽ നിന്ന് ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചാണ് തൻ്റെ മാതാവ് തൻ്റെ സഹ ഇത്രയും വളർത്തിയെടുത്തതെന്ന് പറഞ്ഞ ആ നാക്കുകൊണ്ട് തന്നെ അമ്മയെക്കുറിച്ച് ഇങ്ങനെ മോശം പറയാൻ എങ്ങനെ പറ്റുന്നുണ്ട്? അതുപോലെ തന്നെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഗുണ്ടകളെ കൊണ്ട് അമ്മ അടിപ്പിച്ചു, ഗുണ്ടച്ചികളെ കൊണ്ട് അടിപ്പിച്ചു എന്നൊക്കെ പറയുന്നു. ഇത്രയും ഇങ്ങനെയുള്ള രീതിയിലൊക്കെ അമ്മയൊക്കെ ഇങ്ങനെ പബ്ലിക്കിൻ്റെ മുമ്പിലോട്ട് എടുത്തെറിഞ്ഞു കൊടുക്കാൻ എങ്ങനെ തോന്നുന്നു പ്രശ്നേഷ് നിങ്ങൾക്ക്? എന്തായാലും ഇപ്പോൾ അതിനെക്കുറിച്ച്, അതായത് ഈ ഒരു പ്രശ്നേഷിൻ്റെ പ്രശ്നം വന്നതോടുകൂടി ഈ ഒരു സിസ്റ്ററിൻ്റെ സഹോദരിയുടെ ഒരു വോയിസ് ക്ലിപ്പിങ് പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ ഞാനിതിവിടെ ചേർക്കുന്നില്ല. വോയിസ് ക്ലിപ്പിങ് പറയുന്നത് ഇത്രയേ ഉള്ളൂ. സഹോദരി പറയുന്നത് പ്രശ്നേഷിൻ്റെ വൈഫ് നേഴ്സാണ്, നേഴ്സ് ആയതുകൊണ്ട് തന്നെ പുറത്തു പോകാൻ നല്ല ചാൻസാണ്. അപ്പോൾ പ്രശ്നേഷിന് ഇപ്പോൾ പുറത്തു പോകണം, പുറത്തു പോകണം നല്ല പേയ്മെൻറ്റ് വേണം, പേയ്മെൻറ്റ് വേണമെങ്കിൽ റീച്ച് കിട്ടണം. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടാൻ നല്ലൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഫാമിലി ഫാമിലിയെ വലിച്ചിഴയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പറയുന്നുണ്ട് സഹോദരി. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ iyip vallikkadu ഒരു ഇൻ്റർവ്യൂ എടുക്കുന്നുണ്ട് അവരുടെ അമ്മയുടെ ഈ സഹോദരിയുടെ. അതിനെ കുറച്ച് ഭാഗം, ആദ്യത്തെ കുറച്ച് ഭാഗം മാത്രം, അതായത് തൻ്റെ സഹോദരനാണ് എന്ന് വെച്ചാൽ ആ ഒരു തൻ്റെ മകനാണ് സഹോദരനാണ് എന്ന നിലയിൽ അവരൊന്നും പുറത്ത് പറയുന്നില്ല. അതൊരു ചെറിയ ഭാഗം ഞാൻ ഉൾപ്പെടുത്താം, അതൊന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
ഒരു പിള്ളേരും ഇങ്ങനെ ചെയ്യരുത്. ഇപ്പം അവൻ്റെ ഒരു സോഷ്യൽ മീഡിയ ഉണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഭവം ഇല്ല. ഞങ്ങൾ രണ്ട് സ്ത്രീകൾ മാത്രം ഒരു വീട്ടിൽ ഒറ്റപ്പെട്ട് കിടക്കുന്നത്. നമ്മുടെ വീട് പോലും അല്ലത്, പണയം ഒരു വീട്ടിൽ ചെന്ന് കിടക്കുന്നത്. അപ്പോഴത്തേക്ക് അവൻ കാണിച്ച ആ പ്രവൃത്തിയുടേതാണ് അവനെ നാട്ടുകാർ ഓടിച്ചു വിട്ടത്. അതിൻ്റെ പേര് ഞങ്ങൾക്കെതിരായിട്ട് ഇങ്ങനെ ഞങ്ങൾ പോലും അറിയാത്ത സംഭവങ്ങൾ ഓരോ ദിവസവും പറഞ്ഞ് ഓരോ വീഡിയോ ഇട്ട് ഞങ്ങൾ അപകീർത്തിപ്പെടുവാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല, ജീവിക്കണം മരിക്കണമെന്ന് അറിയാൻ മേലാത്ത ഒരവസ്ഥയായതുകൊണ്ട് ഞങ്ങൾ പെട്ടുപോയി. ആരോട് പറയും, എന്ത് ചെയ്യും? നമ്മുടെ നമ്മളെ സംരക്ഷിക്കേണ്ട മകൻ നമ്മളോട് ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ എന്തുവാ ചെയ്യേണ്ടത്? ഒരു പെങ്ങളെക്കുറിച്ച് ഒരു ഒരു ആങ്ങളമാരും ആരും പറയാത്ത വാക്കുകളാണ് പറയുന്നത്. അവൾക്ക് നാളെ ഒരു ഭാവി വേണ്ടേ? അവളെ സംരക്ഷിക്കേണ്ടവൻ തന്നെ അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയും അപകീർത്തിപ്പെടുത്തുക, ആരാണ് അവരെ സംരക്ഷിക്കാനുള്ളത്?
കണ്ടല്ലോ നിങ്ങൾ. പക്ഷേ തൻ്റെ മകനെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള മോശവും പറയാൻ ഈ ഒരു അമ്മയോ സഹോദരിയോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. പിന്നെ അവർ പറയുന്നത് അവർക്ക് ജീവിക്കണം, അവർക്ക് ഇങ്ങനെ സോഷ്യൽ മീഡിയ പബ്ലിക് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല, അവരെ ജീവിക്കാൻ അനുവദിക്കുക, അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. പ്രശ്നേഷ് സ്വന്തം വീട്ടിൽ ഒരു പ്രശ്നമുണ്ടാക്കിയതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പിംഗ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ആ ഒരു ക്ലിപ്പിംഗ് കൂടെ ഒന്ന് കണ്ടിട്ട് വരാം.
എനിക്ക് ഡിവിഡൻഡ് തന്നോ?
പറയുന്നത് നീ ആരാ?
നീ എനിക്ക് ഡിവിഡൻഡ് തന്നോ?
ഡിവിഡൻഡ് എന്ത് തരാൻ?
എത്ര നാള് നിന്റെ കൂടെ പണിയെടുത്തെങ്കിൽ പൈസ തന്നിട്ട്, പണിയെടുത്തതിന് മാത്രമേ പൈസ തന്നിട്ടുള്ളൂ.
ഡിവിഡൻഡ് ഇല്ല, കമ്പനിക്ക് ലാഭമില്ല. ആ പണിയെടുത്തതിനെ പൈസ തരാൻ പറ്റുള്ളൂ. തുടങ്ങിയപ്പോ തൊട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാ, പണിയെടുക്കുന്നതിന് പൈസ തരാൻ പറ്റുള്ളൂ.
അപ്പൊ ഡിവിഡൻഡ് അമ്മ എന്റെ മുപ്പത് ശതമാനം ഷെയർ ഉണ്ടമ്മ.
എടി മുപ്പത് ശതമാനം ഷെയർ ഇത്രയും കാലം തിന്നേലും കുടിച്ചേനും മാത്രമല്ല കണക്കുള്ളത്.
ഇന്നേ വരെ പത്ത് രൂപ ഡിവിഡൻഡ് തന്നിട്ടില്ലമ്മ. ഇന്ത്യയില് നീ എന്തോരം കണക്ക് പറഞ്ഞേക്കുന്നെ?
ഏഹ് തിന്നേനും കുടിച്ചേനും മാത്രമല്ല കണക്കുള്ളത്. തിന്നിട്ടുണ്ട്, ഡ്രസ്സ് മേടിച്ചു തന്നിട്ടുണ്ട്, അതുപോലെ എക്സ്ട്രാ ചെലവ്, എക്സ്ട്രാ എക്സ്ട്രാ വേറെ എക്സ്ട്രാ വേറെ കെ എഫ് സി മറ്റത് മറിച്ചത് നീ പറഞ്ഞിട്ട് വരെ മേടിച്ചിട്ടുണ്ട്.
ഡ്രസ്സ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ഓണത്തിന് വിഷുവിന് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വാങ്ങിച്ചു തന്നതിന് അപ്പൊ ഞാൻ വാങ്ങിച്ചു തന്നതിന്റെ കണക്കാ.
നീ എത്ര വട്ടം മേടിച്ചു തന്നിട്ടുണ്ട്? നീ എത്ര വട്ടം മേടിച്ചു തന്നിട്ടുണ്ട്?
ആ കൊള്ളാം. ആ, എന്തായാലും നമുക്ക് വേറെ വഴിയില്ല.
കണ്ടല്ലോ നിങ്ങൾ, ഇതൊക്കെ ഒരു സ്ക്രിപ്റ്റഡ് ആണോ? കുറച്ച് നാളുകൾക്ക് ശേഷം ഇപ്പോൾ ഇതുപോലൊരു ഫാമിലി വ്ളോഗ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. എന്താ സഹോദരന്മാർ തമ്മിലുള്ള സ്നേഹവും ബോണ്ടിങ്ങും പിന്നെ അവസാനം അടി ഉണ്ടാവുന്ന പ്രശ്നമാണ്. ഇപ്പോൾ അവർ വീണ്ടും യോജിച്ചു. അതുപോലെ തന്നെ വേറെ അമ്മയും സഹോദരി സഹോദരനും ഒക്കെ ആയിട്ട് ഭയങ്കര സ്നേഹമായിട്ട് ജീവിച്ചു പോകുന്ന ഒരു ഫാമിലിയിലേക്ക് വലിയ, അവർക്ക് മൂന്ന് പേർക്കും ചാനലുണ്ട്, വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ആ കുടുംബവും ഛിന്ന ഭിന്നമായി മാറി. ഇത് നിങ്ങൾ കണ്ടതാണ്. അതുപോലൊക്കെ തന്നെയാണോ ഇത് സംഭവിക്കുക? കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവർ യോജിക്കും, ഇവരടിച്ച് പിരിയും. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യണ്ട എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നെ ഇപ്പം നോക്കുമ്പോൾ ഈ പ്രശ്നേഷിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെ പുറത്ത് വരുമ്പോഴത്തേക്കും ആ അമ്മയും സഹോദരിയും നിഷ്കളങ്കരാണെന്ന്, അതുപോലെ തന്നെ അവരെ ഇങ്ങനെ ക്രൂശിക്കപ്പെടുന്നത് കണ്ടുകൊണ്ടാണ് എന്തായാലും ഇതിനൊന്ന് റിയാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്തായാലും പുതിയ അപ്ഡേഷൻസ് ഉറപ്പായിട്ടും ഉണ്ടാകും. അതായത് ഇനിയിപ്പം അമ്മയുടെയും സഹോദരിയുടെയും ഇൻ്റർവ്യൂ പുറത്ത് വന്നതുകൊണ്ട് തന്നെ ഇനി പുറത്ത് പുതിയ കാര്യങ്ങളുമായിട്ട് പ്രശ്നേഷും വൈഫും പുറത്ത് വരുന്നതായിരിക്കും. എന്തായാലും നമുക്ക് എന്താ പുതിയ വീഡിയോയുമായിട്ട് കാണാം. അതായത് ഈ സംഭവം തന്നെ ഇത് അവസാനിക്കാനൊന്നും പോകുന്നില്ല. അതായത് പറയുന്നത് പോലെയാണെങ്കിൽ പ്രശ്നേഷിന് സ്വന്തമായിട്ട് വീടില്ല. അപ്പോൾ പ്രശ്നേഷ് സ്വന്തമായിട്ടൊരു വീടും കാറും ഫോർച്യൂണർ അത് വാങ്ങിക്കാൻ, അതുപോലെ പുറത്ത് പോകാനൊക്കെയുള്ള പേയ്മെൻറ്റ് ഉണ്ടാക്കുന്നതുവരെ ഇതിലിങ്ങനെ എന്താ മസാലകളൊക്കെ നിറച്ചിങ്ങനെ വീഡിയോസ് വന്നുകൊണ്ടിരിക്കും. ഒരു കാര്യം മാത്രം പ്രശ്നേഷിനോട് പറയാൻ ആഗ്രഹിക്കുന്നു, സ്വന്തം സഹോദരിയാണ്, സ്വന്തം അമ്മയാണ്. റീച്ചിന് വേണ്ടിയിട്ടായാലും സത്യമായാലും ശരി, ഇതൊന്നും വന്ന് പബ്ലിക്കിന് മുമ്പിൽ പറയാൻ പാടില്ല. നാളെ നിങ്ങൾ ഒന്നാകും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ എവിടെ കൊണ്ട് അവസാനിപ്പിക്കും? ഇത് വീണ്ടും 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 കാണും. അത് നാളെ ആ കുട്ടിക്കൊരു മാരേജ് വരും. ഇപ്പോൾ അത് ഒരു ലക്ഷം പേരാ കണ്ടിട്ടുള്ളെങ്കിലും അത് നാളെ നിരവധി പേര് ഇനി ഇനിയും കാണും. അപ്പോൾ ആ കുട്ടിക്കൊരു നല്ല ലൈഫ് കിട്ടുമോ? ഇങ്ങനെ അവിടെ ഇവിടെ എല്ലാം ബോയ്സിനെ വിളിച്ച് ജീവിക്കുന്ന ഒരു പെൺകുട്ടിക്ക് നല്ലൊരു കുടുംബം കിട്ടുമോ? അതുകൊണ്ട് തന്നെ റീച്ചിന് വേണ്ടിയിട്ട് പറയാവുന്ന കാര്യങ്ങൾ മാത്രം പറയുക, ഇതുപോലുള്ള മോശങ്ങൾ പറയാതിരിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയുമായി കാണുന്നത് എല്ലാവർക്കും tata, bye bye, see you.